എവരും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap നിഫ്റ്റിയുടെ മൺഡേത്തേക്കുള്ള അനാലിസിസ്. ഈ അനാലിസിസ് ലേണിംഗ് പർപ്പസ് ആണ്. ലേണിംഗ് പർപ്പസ് ലെവൽസ് മാത്രമേ ഇവിടെ ഷെയർ ചെയ്യാറുള്ളൂ. സോ ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക നമ്മുടെ strategy. Elliott wave theory based ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ആൻഡ് ലേണിംഗ് എല്ലാം. സോ നമ്മുടെ ഫസ്റ്റ് നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം, റൈറ്റ്? നിഫ്റ്റി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എന്താ പറഞ്ഞത്, ആദ്യം ആ ഡിസ്കഷനാണ്. നമ്മൾ ലാസ്റ്റ് വീഡിയോ പറഞ്ഞായിരുന്നു, ഇത് ഇത്രയ്ക്ക് ലെവൽസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. റെസിസ്റ്റൻസ് കാര്യങ്ങൾ പ്രോപ്പർലി അത് തന്നെയാണ്, സെയിം ചേഞ്ചസ് ഒന്നുമില്ല. ചാനൽ പാറ്റേൺ ഉണ്ടായിരുന്നു ആൻഡ് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, റൈറ്റ്? ഇവിടുന്ന് റെസിസ്റ്റൻസ് ആണ് ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും. Okay, further down side still ongoing ആണ്. ഏർ അത് ഏത് ഫോളാണ്? ഞാൻ എന്താ പറഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഫോൾ ഇത് ongoing. I think maybe ഇത് വൺ, ഇത് ടു, ഇത് ത്രീ, ത്രീ തേർഡ് ചാനലാണ്. തേർഡ് ഓൾവേസ് തേർഡ് മാത്രം ചാനലിൽ ആയിരിക്കുള്ളൂ. അത് ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. പഴയ വീഡിയോസ് മസ്റ്റായിട്ട് കാണണം, ലേണിംഗ് വീഡിയോസാണ് അത് കാണുന്നത്. അതിൽ പ്രോപ്പർലി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു തേർഡ് വേവ് നമ്മളെപ്പോഴും ബിഗർ ടൈം ഫ്രെയിമിലാണ്, മോസ്റ്റ്ലി സ്മോൾ ടൈം ഫ്രെയിമിലടക്കം മോസ്റ്റ്ലി ബിഗർ ടൈം ഫ്രെയിമിലാണ്. തേർഡ് വേവ് ആണെങ്കിൽ അത് ചാനലിലായിരിക്കുള്ളൂ, അതാണ് മോസ്റ്റ്ലി ചാനൽ. അത് എക്സ്റ്റൻഷനിലാണെങ്കിൽ അതുകൂടി ഫോക്കസ് ചെയ്യുക. സ്മോ അതാണ് ഞാൻ പറയുന്നത്, സ്മോൾ ടൈം ഫ്രെയിമിൽ റെയർ ആണ്, ബിഗർ ടൈം ഫ്രെയിമിൽ കിട്ടും. That means above fifty minutes time ഫ്രെയിമിൽ കിട്ടും. തേർഡ് എക്സ്റ്റൻഷൻ ആണെങ്കിൽ തേർഡ് വേവ് ചാനലിൽ പോകും. ഇത് ഈ ഒരു ചാനൽ പ്രോപ്പർലി ഇങ്ങനെ തന്നെ റെസ്പെക്ട് ചെയ്ത് ഇങ്ങനെ പോകും. അതിന്റെ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴത്തേക്ക് എന്ത് പറയുക, അത് ഫോർത്താണ്. റീട്രേസ്മെൻറ്റ് വരും, ഫോർത്തിന്റെ വരും അത്. ഓക്കെ, ഫോർത്ത് ഓൾമോസ്റ്റ് എങ്ങനെ ഉണ്ടാവും? സെക്കൻഡ് ഫോളിന്റെ ഓൾമോസ്റ്റ് സെക്കൻഡ് വേവിന്റെ അത്രേ ഉണ്ടാവാറുണ്ട് നമ്മുടെ ഫോർത്തിന്റെ ഫോൾ. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ എലിയറ്റ് വേവ് തിയറി ഞാൻ എടുക്കുന്നു, അതിന്റെ ജസ്റ്റ് ഇമ്പൾസ് ഞാൻ കാണിക്കാൻ വേണ്ടി. ഇത് ഫസ്റ്റാണ്. ലാസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്നുകൂടി കാണണം, പ്രോപ്പറായിട്ട് കാണണം, അപ്പോഴേ അത് പിക്ചർ ക്ലിയർ ആവുള്ളൂ ഞാൻ എന്താ പറയണത്. അല്ലെങ്കിൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് അവർ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കും, എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്, ഒന്നും മനസ്സിലാവത്തില്ല. ഒത്തിരി പേര് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യും, പല പല കമൻറ്റ് ചെയ്യും. അവർക്ക് അറിയില്ലെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ വീഡിയോ കാണേണ്ട. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ നോക്കിയ റീലാത്ത ഒരാൾ യൂസ് ഫിബൊനാച്ചി, ഫിബൊനാച്ചി യൂസ് ചെയ്യാനാണ് പുള്ളി പറയുന്നത്, പ്ലീസ് യൂസ് ഫിബൊനാച്ചി. എന്റെ അടുത്ത് ഫിബൊനാച്ചി യൂസ്, ഞാനതല്ലേ പറയണത്. ഞാൻ ഓൾറെഡി എലിയറ്റ് വേവ് തിയറിയിൽ ഈ ഫിബൊനാച്ചി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ഫിബൊനാച്ചി മാത്രമല്ല നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫിബൊനാച്ചി, ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി കൂടിയാണ്. ഫിബൊനാച്ചി നോർമൽ ഫിബൊനാച്ചിയിൽ എക്സ്റ്റെൻഡ് ഫിബൊനാച്ചി. ആൻഡ് ഫിബൊനാച്ചിയുടെ റൂൾസ് എന്താണെന്ന് അറിയാമോ? അത് എലിയറ്റ് വേവ് തിയറി പറഞ്ഞു തരും എന്താണ് അതിന്റെ റൂൾസ്, ഏത് ലെവൽ എപ്പോൾ യൂസ് ചെയ്യേണ്ടത്, ഏത് വേവിൽ എങ്ങനെ ഫിബൊനാച്ചി യൂസ് ചെയ്യണം, ഏത് ലെവലിൽ എങ്ങനെ എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി യൂസ് ചെയ്യണം. അതാണ് ഫിബൊനാച്ചി മാത്രം യൂസ് ചെയ്തിട്ട് പോരാ. ഫിബൊനാച്ചിയുടെ ഒരു റൂളുണ്ട്, ഫോർത്തിൽ ഇത്ര പെർസെൻറ്റേജ് വരാവുള്ളൂ. ഓക്കെ, ആൻഡ് നമ്മൾ കറക്ഷൻസിൽ ഇത്ര പെർസെൻറ്റേജ് വരാവുള്ളൂ, എക്സ്റ്റെൻഡിൽ അത്ര പെർസെൻറ്റ് വരാവുള്ളൂ. അത് റൂൾ മസ്റ്റാണ്. സോ റൂൾ എല്ലാവരും പഠിക്കുക. ഞാൻ അത് തന്നെ പറഞ്ഞ റൂൾസ് എന്റെ ചാനലിൽ ഒന്നും ഞാൻ പറയണില്ല. എന്റെ ചാനലിൽ ഒന്നും പഠിക്കാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. ഞാൻ ആകെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എലിയറ്റ് വേവ് തിയറിയാണ്. നമ്മൾ ഞാനുണ്ടാക്കിയതല്ല, നമ്മുടെ ഫാമിലി ആരും ഉണ്ടാക്കിയതല്ല, പഠിച്ചതാണ്. എനിക്ക് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് ഫിബൊനാച്ചിയാണ്. സോ എല്ലാവരും കൂടി അത് പഠിക്കുക. ബെറ്റർ എന്ന് വെച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്, റിസൾട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്, പിക്ചർ ക്ലിയർ ആണ്, മനസ്സിലാവുന്നുണ്ട് നെക്സ്റ്റ് എന്താ മൂവ് വരാൻ പോകുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ എലിയറ്റ് വേവ് തിയറി നിങ്ങൾ പഠിക്കാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും കൂടി പഠിക്കുക. യൂട്യൂബിലുണ്ട് ഇഷ്ടംപോലെ വീഡിയോസ്, പല പല ആളുകളുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഗൂഗിളിനകത്ത് കിട്ടും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഏരിയയിൽ നമുക്കതെല്ലാം കിട്ടും. നിങ്ങൾ സെർച്ച് ബുക്സ് ഉണ്ട്, ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്, എവിടെ വേണമെങ്കിൽ പഠിച്ചോ. എനിക്ക് എൻ്റെ ചാനൽ മാത്രമേ എനിക്ക് നിർബന്ധിക്കാനൊന്നുമില്ല, എവിടെ വേണമെങ്കിൽ പഠിച്ചോ. ബട്ട് മസ്റ്റായിട്ടത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടത് പഠിക്കുക, പഠിക്കുക, പഠിക്കുക. റിസൾട്ട് കിട്ടുന്നുണ്ട് അതിൻ്റെ. അതാണ് എനിക്ക് പറയുന്നത്. സ്റ്റാർട്ടിങ് അത് പിടി കിട്ടത്തില്ല. സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ നിങ്ങൾ ന്യൂ മാർക്കറ്റിൽ ഒരു ആരെങ്കിലും പുതിയ ആളാണെങ്കിൽ അവർക്കൊന്നും പിടികിട്ടില്ല, അവർ വേണ്ടെന്ന് വെച്ചിട്ട് പോകും. കാരണം ഇത് ടഫസ്റ്റ് പാർട്ടാണ് എലിയറ്റ് വേവ് തിയറി സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ. സോ ഇത് തേർഡാണ്, ഇത് ഫോർത്ത് ആണ്, ഫോർത്ത് ഓൺഗോയിങ് ആണ്. And fifth may be upcoming ടൈമിൽ നമുക്ക് ഫിഫ്ത്ത് വീണ്ടും മുകളിലേക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, കാരണം വെച്ചാൽ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ റെസിസ്റ്റൻസ്, മേജർ റെസിസ്റ്റൻസ് മുകളിലാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അതാണ് ഞാനിപ്പോൾ കാണുന്നത്. ലാസ്റ്റ് വീഡിയോ ഞാൻ എത്രയൊക്കെയാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. സോ ഇത് അത് അതുപോലെ തന്നെയാണ് മാർക്കറ്റ് ചാനലിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി തേർഡ് വേവ് ചാനലായിരിക്കും, ചാനൽ പോയി തേർഡ് തേർഡ് വേവിൻ്റെ ഇതിന് ചാനൽ ബ്രേക്ക് ഡൗൺ ആയ പ്രൈസ് താഴേക്ക് വരണം, പ്രൈസ് താഴേക്ക് വരുന്നു. ഇനി എന്താ വേണ്ടത്? നമുക്കത് എലിയറ്റ് വേവ് തിയറി പ്രോപ്പർലി എല്ലാം പറഞ്ഞു തരും. ഇത് ഇങ്ങനെ ഇങ്ങനെ കാണും നെക്സ്റ്റ് വരുന്ന മൂവ്. ഇനി സപ്പോർട്ട് സപ്പോർട്ട് എന്തായിരിക്കും? ഇനി അതല്ലേ, ഞാൻ ഇനി ഇവിടുന്ന് ഫുൾ തേർഡ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ fifth wave maximum chances fifty percent touch ചെയ്യില്ല. ഫിഫ്റ്റി പെർസെൻറ്റ് ടച്ച് ചെയ്യാൻ ചാൻസസ് കുറവാണ്. അതാണ് റൂൾ. ടച്ച് ചെയ്തിട്ട് തിരിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട് ഫുള്ളിൻ്റെ. അത് ഞാനിപ്പോൾ കാണിച്ചു തരും. ഫുള്ള് ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് പോകാനുള്ള ചാൻസസ്, ഫിഫ്റ്റി പെർസെൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ബട്ട് അത് റെയർ ആണ്. ഓക്കെ, സോ റൂൾസ്, അതാണ് റൂൾസ് പറയുന്നത്. എലിയറ്റ് വേവ് തിയറിയിൽ റൂൾസ് കൂടുതലുണ്ടാകും. ഫോളോ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് റിവാർഡ് കിട്ടും. ഞാൻ പല പല ടൈം ഫ്രെയിമിൽ ഞാനും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് അത്രയ്ക്ക് ബെറ്റർ ആയിട്ട് ഇത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഞാൻ എക്സ്പേർട്ട് അല്ല, എക്സ്പേർട്ട് ആ മാർക്കറ്റിൽ നമ്മുടെ ഇതിനകത്ത് ആരും ഉണ്ടാവില്ല. പ്ലസ് ഫിബുന നമ്മുടെ ഇതിൽ എലിയറ്റ് വേവ് തിയറിയിൽ എലിയറ്റ് വേവ് തിയറി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര ഈസി എക്സ്പേർട്ട് ആവത്തില്ല. റീസൺ എന്താണ്? റീസൺ എലിയറ്റ് വേവ് തിയറി ഒത്തിരി ടഫാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാർട്സ് അപ്കമിങ് ടൈമിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മാർക്കറ്റ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് അത്രയ്ക്ക് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. സോ അതനുസരിച്ച് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളത് പഠിച്ചാൽ നമുക്ക് അത്രയ്ക്ക് നല്ലതാണ്. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു എഞ്ചിനീയർ നമ്മൾ ആവാനാണെങ്കിൽ നമുക്ക് എത്ര വർഷം വേണം? റൈറ്റ്, ഫോർ ഫൈവ് ഇയേഴ്സ് എന്തായാലും വേണം. അതിൻ്റെ കോഴ്സ് എന്തോരം ടഫായിരിക്കും. അതിന് മാത്രം ഫോക്കസ് ചെയ്താലേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ ചെയ്യണേ? ടൈം കൊടുക്കണില്ല സ്റ്റോക്ക് മാർക്കറ്റ്. നമ്മൾ ഫോർ ഫൈവ് ഇയേഴ്സ് നമ്മൾ കൊടുത്താലേ നമുക്ക് എന്തെങ്കിലും അത് പിടി കിട്ടുള്ളൂ. അല്ലാണ്ട് എങ്ങനെ? നിങ്ങളുടെ ടീച്ചറുണ്ടോ? ആരും ഇല്ല, നിങ്ങൾ പഠിപ്പിക്കാൻ ആരും ഇല്ല. നമ്മൾ തന്നെ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബ് നോക്കി. സോ നമുക്കൊക്കെ ഒന്നുകൂടി ടൈം വേണം. മിനിമം ഫൈവ് ഇയേഴ്സ് വേണമെങ്കിൽ സിക്സ് സെവൻ ഇയേഴ്സ് മിനിമം വേണം നമുക്കത് പഠിക്കാൻ. Mostly Elliott wave theory Elliott wave theory നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ്? ഹാഫ് ടൈം നമ്മൾ ജോബിലായിരിക്കും. എല്ലാവർക്കും പല പല ഡിഫറെൻറ്റ് ജോബ്സ് എല്ലാവർക്കും ഉണ്ടാവും. എനിക്കുണ്ട് പേഴ്സണലി. ഞാൻ തന്നെ പറയും, ഞാനും പഠിച്ചുകൊണ്ട് ഞാനും വർക്കിംഗ് ആണ്. എനിക്ക് പേഴ്സണലി ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിൽ സെക്കൻഡ് ഓപ്ഷനാണ്. സോ അങ്ങനെ നമ്മൾ വിജയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ക- നമ്മളെല്ലാവരും അങ്ങനെയാണ്. മീൻസ് ഹാഫ് ടൈം ഇതിന് കൊടുക്കുക, ഹാഫ് ടൈം ഇതിന് കൊടുക്കുക. സോ നമ്മൾ എവിടെ നമുക്ക് അപ്പോൾ നമുക്ക് ഇതിന് ഡബിൾ ടൈം പീരീഡ് വേണം പഠിക്കാൻ. ഇപ്പോൾ എഞ്ചിനീയർ ഡോക്ടർ ആണെങ്കിൽ അവർ അതിൽ മാത്രമേ ഫോക്കസ് ചെയ്യൂ ഫോർ ഫൈവ് ഇയേഴ്സ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ലാസ്റ്റ് അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് റിവാർഡ് കിട്ടുന്നത്, അവർ എഞ്ചിനീയറോ ഡോക്ടർ ആവുന്നത്. നമ്മുടെ എവിടെ നമ്മൾ പഠിക്കുന്നില്ലല്ലോ, നമ്മൾ അത് ശ്രദ്ധിക്കുക. ഞാൻ കൂടുതൽ ലെക്ചർ കൊടുക്കുന്നില്ല, ബട്ട് ജസ്റ്റ് രണ്ട് മൂന്ന് കമൻസിന്റെ ഒരു ആൻസർ കൊടുക്കാനുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞത്. പ്ലീസ് ശ്രദ്ധിക്കുക, ആ ഒരു പോർഷൻ നോക്കുക, എന്താണ് ഞാൻ പറയുന്നത്, എന്താണ് എലിയറ്റ് വേവ് തിയറി, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും നോക്കുക കേട്ടോ. സോ ഇനി എന്താണ്, ഇനി നമുക്ക് വേഗം ഡിസ്കഷനിൽ കടക്കാം. ഞാൻ വൺ അവർ ടൈം എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, I think അതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇപ്പോൾ വീക്കെൻഡാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൂടി വീക്കെൻഡിലെ മസ്റ്റായിട്ട് എന്താ പറയാനുള്ളത്, ലേണിംഗ് ഏർണിംഗ് മസ്റ്റാണ്, ലേണിംഗ് ഏർണിംഗ് മസ്റ്റാണ്. സോ ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. സോ അതിലേക്ക് നമ്മൾ കടക്കാം വേഗം. ഇവിടുന്ന് ബേസ് ബാക്കി ഓൾഡ് വീഡിയോസ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണുന്നത് കേട്ടോ, ക്രോസ് ചെക്ക് ചെയ്യണം എല്ലാവരും കൂടി. വേഗം ഞാൻ ഇത് കിടക്കാം. നമുക്ക് ഇതിനകത്ത് ഈ ഒരു പൊസിഷനാണ് ഞാൻ പറയുന്നത്. ബിഗർ ടൈം ഫ്രെയിമിന്റെ കൗണ്ടിങ് നമ്മൾ ഫ്രം ഈ ഒരു ബോട്ടം ഇവിടെ നിന്നാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഇതാണ് ബിഗർ ടൈം ഫ്രെയിം. ഇവിടെ നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർലി നമ്മൾ എന്താ നോക്കുന്നത്, ഇത് ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു yellow line. So bigger time ഫ്രെയിമിൽ പ്രൈസ് നടക്കുന്നത് ഇവിടുന്ന് ഇത് ഇവിടുന്ന് one two three four and fifth ongoing ആണ് ബിഗർ ടൈം ഫ്രെയിമിൽ. അങ്ങനെയാണ് ഇപ്പോൾ പ്രൈസ് എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് നോക്കുന്നത്, റൈറ്റ്. ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഏഹ് ഇതാണ് ബേസ് നമ്മുടെ. ഇതിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത് ഈ ഒരു ഹൈ അടിച്ചത് വൺ ആണ്, ഇത് ടു ആണ്, ത്രീ ആണ്, ഫോർ ആണ്, ഇതാണ് ആൻഡ് ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്, റൈറ്റ്. ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആകുമ്പോഴത്തേക്ക് ഫിഫ്ത്ത് ടോപ്പ് ഔട്ട് ആയി എന്ന് പറയാനാണെങ്കിൽ അതിൽ ഡയഗണൽ പാറ്റേൺ മസ്റ്റ് ആയിട്ട് ഫോം ചെയ്യണം. എന്താ വേണ്ടത്? എൻഡിങ് ഡയഗണൽ പാറ്റേൺ മസ്റ്റ് ആയിട്ട് ഫോം ചെയ്യണം. പക്ഷെ അത് ഡയഗണൽ പാറ്റേൺ ഫോം ആവുന്നില്ല. ഫസ്റ്റ് ഫിഫ്ത്ത് നോക്കുകയാണെങ്കിൽ സിംഗിൾ മൂവ് ഉണ്ടാവണം. ബട്ട് ഫിഫ്ത്ത് നമ്മൾ ഫിഫ്ത്തിന്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ ഇനി വരികയാണെങ്കിൽ ഫിഫ്ത്തിന്റെ സ്മോൾ ടൈം ഫ്രെയിം പ്രൈസ് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിലുണ്ട് പ്രൈസ് എങ്ങനെയാണ് പോയത് ഇവിടുന്ന് one two three four five ആയിട്ട് ഇവിടെ ഓക്കെ, പ്ലസ് പ്രൈസ് ഇവിടുന്ന് താഴെ വന്നു, സപ്പോർട്ട് എടുത്ത് അടിച്ച് മുകളിൽ കയറിപ്പോയി. ഇവിടെ വൺ ആയി, ഇതിന്റെ വൺ കംപ്ലീറ്റ് ആയി, ഇവിടെ സെക്കൻഡ് വന്നു, ആൻഡ് സെക്കൻഡ് വന്നിട്ട് എന്തായി സഡൻ താഴേക്ക് പോയി. ഫിഫ്ത്തിന്റെ ഇന്റർണൽ മൂവ്സ് ആണ് നമ്മൾ കൗണ്ട് ചെയ്യണത്. ഇത് ശ്രദ്ധിക്കുക, ഫിഫ്റ്റിന്റെ internal moves, that means price bigger time ഫ്രെയിമിൽ എൻഡ് മൂവിലാണ്, ബട്ട് പ്രൈസ് അതിന്റെയും എക്സ്റ്റെൻഡഡ് മൂവിലാണ്. അതാണ് എലിയറ്റ് വേവ് തിയറി പറഞ്ഞു തരുന്നത്. നമ്മളെ കുറച്ച് നാൾ കഴിഞ്ഞാലേ നമുക്കത് പിടികിട്ടുള്ളൂ, ഈസിലി കിട്ടത്തില്ല, ഈസി ഈസിലി നമുക്ക് പിടികിട്ടത്തില്ല. സോ ഫിഫ്ത്ത് വേവിന്റെ ഇന്റേർണൽ ഫൈവ് മൂവ്സാണ് ഇപ്പം. അത് ഇതാണ് വൺ, ഇത് ടു കംപ്ലീറ്റ് ആയി, ത്രീ ഓൺ ഗോയിങ് ആണ്, four may be fourth and fifth may be upside. വീണ്ടും ഇത് ഞാനിപ്പോൾ റെഡ് ആക്കി മാറുകയാണ്. ഇപ്പോൾ ഓൺ ഗോയിങ് സ്മോൾ ടൈം ഫ്രെയിമിൽ, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ശ്രദ്ധിക്കാൻ കേട്ടോ. സോ ബിഗർ ടൈം ഫ്രെയിം ഞാൻ ഡിലീറ്റ് ചെയ്തു അത്. സോ ഇത് എങ്ങനെ എങ്ങനെയൊക്കെ പോയി ഇനി നമുക്ക് ആ ഒരു ഡിസ്കഷൻ നമുക്കിപ്പോൾ ചെയ്യാം. കുറേ പേര് ഫിബൊനാച്ചി യൂസ് ചെയ്യുന്നു പറയാനല്ലേ, എന്നാൽ ഫിബൊനാച്ചി ഇതാണ് ഫിബൊനാച്ചി. പഴയ വീഡിയോസ് ഒന്നും കണ്ടോളൂ, റീൽസ് കണ്ടിട്ട് നിങ്ങൾ റിപ്ലൈ തരേണ്ട ആവശ്യമില്ല കേട്ടോ. സോ ഇതാണ് ഫസ്റ്റ് വേവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ തീർന്നു, സെക്കൻഡ് ഫോൾ വന്നു. സെക്കൻഡ് ഫോൾ എപ്പോഴും വരുമ്പോഴത്തേക്ക് ഇതാ ഇതാണ് സെക്കൻഡ് ഫോൾ വരുമ്പോഴത്തേക്ക് second fall maximum eighty one point two zero percent വരാവുള്ളൂ maximum. Second ആണെങ്കിൽ അത് ഇവിടെ നിന്ന് തന്നെ പൊക്കോളൂ, അതാണ് ഒരു റൂൾ. ഓക്കെ, പിന്നെ അവർ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് sixty one point eight zero touch ചെയ്യാതെ പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി. തേർഡ് തേർഡ് പോകേണ്ടതാണ്, റൈറ്റ്? തേർഡ് തേർഡിൻ്റെ റൂളാണ്. തേർഡ് എപ്പോഴും പോകുമ്പോഴത്തേക്ക് തേർഡ് വേവ് നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി വെച്ചിട്ടാണ്. അത് അവർക്കറിയാം, എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി വെച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. സോ എക്സ്റ്റെൻഡഡ് ഫിബൊനാച്ചി വെച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ലെവൽസ് നമുക്ക് പ്രോപ്പർ ലെവൽസ് ഇവിടെ കിട്ടും. ഫസ്റ്റിൻ്റെ ഹൈ ബോട്ടം സോറി ബോട്ടമിൽ വെക്കുക, ഫസ്റ്റിൻ്റെ ഹൈ വെക്കുക, സെക്കൻഡ് ലോ പിടിക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാക്ട്ലി നമ്മൾ ലെവൽസ് നമുക്ക് കിട്ടും. സോ ഇതാണ് തേർഡ് വേവ്. തേർഡ് വേവ് എങ്ങനെ പോയി? Perfectly one twenty seven percent ആണ്. എന്തായാലും ആവറേജ് എത്രയ്ക്ക് പോകണം? ഓക്കെ, ആവറേജ് എത്രയ്ക്ക് പോകണം? One sixty one point eight zero percent വരെ പോവുകയാണെങ്കിൽ മെച്യൂരിറ്റിയാണ്. അതിൻ്റെ മെച്യൂരിറ്റി ഞാൻ ശരിക്കും ശരിക്കും ഞാൻ ടെക്നിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിടി കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ടെക്നിക്കലും വേർഡ് യൂസ് ചെയ്യാറില്ല. അതാണ് വ്യത്യാസം മനസ്സിലാക്കണം. ഞാൻ ആകെ ബേസിക് മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നാളായിട്ട് ആകെ ഒന്നര വർഷമായി I think ഈ ചാനൽ തുടങ്ങിയിട്ട് എനിക്ക്. സോ ഞാൻ ബേസിക് മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ബേസിക്കിലാണ് നിങ്ങളുള്ളത്. കാരണം വെച്ചാൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഇത്ര ഇവിടെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കും എലിയറ്റ് വേവ് തിയറി അതെന്താണ് സംഭവം, ആ പേര് പോലെ അറിയില്ലാത്ത ആളുകൾക്ക്. സോ ഞാൻ ഇനി എങ്ങനെ ഞാൻ വേവ് വണ്ണിലേക്ക് ഞാൻ കിടക്കാനാണ്? ബേസിക് ഞാൻ ഒത്തിരി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് പിടിയും കിട്ടിയിട്ടുള്ള റിവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ആളുകൾ ലൈക്കും ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കമൻസും ചെയ്യുന്നുണ്ട് റെഗുലർലി. സോ ശ്രദ്ധിക്കുക, റിവാർഡ് കിട്ടും. പഠിച്ചു കഴിഞ്ഞാൽ റിവാർഡ് കിട്ടും. ഞാൻ ഒരു സംഭവം എനിക്ക് പറയാനുള്ളതാണ്. ഈ ഇന്ന് എന്തായാലും വീക്കെൻഡ് അല്ലേ, ഞാൻ നമ്മുടെ എലിയറ്റ് വേവ് തിയറിയുടെ പവർ എന്താണ് ഒന്ന് അറിയണമല്ലോ ആളുകൾ. Suppose price any time frame, smallest time ഫ്രെയിമിൽ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. സ്മോൾ ടൈമിൽ ട്രൈ ചെയ്തു. സപ്പോസ് പ്രൈസ് എയുടെ നേച്ചറിലേക്ക് മുകളിലേക്ക് പോയി. എയുടെ നേച്ചർ എങ്ങനെയായിരിക്കും? മോസ്റ്റ്ലി ത്രീ ഓർ ഫൈവ് മൂവ്സിൽ മാത്രമേ പോവുള്ളൂ. ത്രീ മൂവ്സിലാണെങ്കിൽ ബെറ്റർ ആണ്, ഞാനത് പറയുള്ളൂ. ഫസ്റ്റ് ത്രീയിൽ പോയി, പിന്നെ ബി വന്നു. ബി ഇവിടെ eighty one point zero percent, double percent ഒരു one hundred one percent maximum എത്ര വേറാവുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുക? ഡബിൾ ഡബിൾ ബോട്ടം അങ്ങനെ ഉണ്ടാക്കി. ആൻഡ് പ്രൈസ് ഇവിടെ നിന്ന് തിരിച്ച് കയറുന്നു. തിരിച്ച് കയറാനെടുത്ത് പ്രൈസ് സി പോകുമ്പോഴത്തേക്ക് മോസ്റ്റ്ലി ചാൻസസിന് എയുടെ ഹൈ ക്രോസ് ചെയ്യും. എയുടെ ഹൈ ക്രോസ് ചെയ്തിട്ട് അത് ടോപ്പ് ഔട്ട് ആക്കുള്ളൂ. ഇതിനി ക്രോസ് ചെയ്യുക കേട്ടോ, ഒന്ന് അറിയണമല്ലോ നിങ്ങൾക്ക്. സോ ഞാൻ വീണ്ടും മനസ്സിലാക്കിയെടുക്കുക, എ മോസ്റ്റ്ലി ത്രീ മൂവ്സിൽ പോകും. ഇത് കറക്ഷൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കറക്ഷൻ്റെ ഒരു ഇതാണ്, ലേണിംഗ് ആണ്. ലേണിംഗ് അല്ല, ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്നൊരു പവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം. എന്താണ് എലിയറ്റ് വേവ് തിയറി അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. ഇത് ക്രോസ് ചെക്ക് ചെയ്യണം എല്ലാവരും കൂടി. മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ ക്രോസ് ചെക്ക് ചെയ്യണം. ലൈവിൽ തന്നെ ക്രോസ് ചെക്ക് ചെയ്തിട്ട് സ്മോൾ ടൈം ഫ്രെയിമിൽ ഡിഫറെൻറ്റ് വരുന്ന ചാർട്ട് ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ചാർട്ടിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മാർക്ക് അതിലേക്ക് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോൾ റിസൾട്ടും കിട്ടും ഇതിന്. സോ എയിൽ three moves mostly three or five moves ഉണ്ടാവും. എ ത്രീ മൂവ്സ് കിട്ടുവാണെങ്കിൽ ബെറ്റർ. Then പിന്നെ പ്രൈസ് താഴേക്ക് വരും. താഴേക്ക് വരുമ്പോൾ eighty one point zero percent double bottom or one hundred one hundred one hundred eleven percent sorry one hundred eleven percent അവിടെ നിന്ന് റിജ പ്രൈസ് തിരിച്ച് കയറാൻ തുടങ്ങും. ഓക്കെ, അത് ടൈം ടേക്കിംഗ് ആയിരിക്കും. ബി ഉണ്ടല്ലോ, എനെക്കാളും ഡബിൾ ടൈം പീരീഡ് എടുക്കും. ടൈം പീരീഡിൽ നമ്മൾ വന്നിട്ടില്ല ഇതുവരെ. എനിക്ക് ഇത് ഡിസ്കസ് ചെയ്യാൻ ഇപ്പോൾ ഇല്ല ടൈം പീരീഡ്. കാരണം വെച്ചാൽ ടൈം പീരീഡ് ഞാൻ ഇപ്പോൾ ഡിസ്കസേ ചെയ്യില്ല കുറേ നാളത്തേക്ക്. ടൈം പീരീഡ് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യണം. അത് അതൊക്കെ വരും വലിയ ഫ്യൂച്ചറിൽ. So A B B maximum one hundred eleven percent വരും. One hundred percent eleven percent എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബിലോ. ഇവിടുന്ന് പ്രൈസ് തിരിച്ച് കയറാൻ തുടങ്ങണം, റൈറ്റ്? സപ്പോസ് എ ഒരു അഞ്ച് ക്യാൻഡിൽ മുകളിലേക്ക് പോയി, താഴേക്ക് വരുന്ന ഇത് ഒരു ഫൈവ് എയ്റ്റ് ടെൻ ക്യാൻഡിലൊക്കെ താഴേക്ക് എടുക്കും വരാനെടുത്ത്. One hundred one percent break ചെയ്യാതെ പ്രൈസ് ബ്രേക്ക് ചെയ്യാതെ ഇവിടുന്ന് റിവേഴ്സൽ എടുക്കാനുള്ള ചാൻസ്. റിവേഴ്സൽ എടുക്കുമ്പോൾ അഞ്ച് മൂവ്സിൽ മുകളിലേക്ക് പോകണം. ഫൈവ് മൂവ്സിൽ പ്രൈസ് മുകളിലേക്ക് പോകണം. ആ പ്രൈസ് ഫൈവ് മൂവ്സിലേക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഫൈവ് മൂവ്സ് മാത്രമേ നോക്കാവുള്ളൂ. വീണ്ടും പറയണേ, ശ്രദ്ധിക്കുക. ഫൈവ് മൂവ്സിൽ പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ ഇത് പ്ലേ ചെയ്യുക. Target pin point one sixty one point eight zero എന്ന് വെച്ചേരി. Six one sixty one point eight zero percent അത് അഞ്ച് മൂവിൽ അടിച്ചിരിക്കും. ഇതാണ് എലിയറ്റ് വേവ് തിയറി. ക്രോസ് ചെക്കണ എല്ലാം ഞാൻ ഒത്തിരി ബാക്കപ്പ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. വൺ ഈ ഇത് വൺ ഹൺഡ്രഡ് വൺ ഈ ഈ B eighty one point eighty one point zero percent double bottom or one hundred eleven percent അവിടുന്ന് തന്നെ റിവേഴ്സൽ എടുക്കും. റിവേഴ്സൽ എടുക്കുമ്പോൾ സി അഞ്ച് മൂവ്സിൽ സിംഗിൾ മൂവ് പോവുകയാണെങ്കിൽ അത് വേറെ മാറ്ററാണ്. അഞ്ച് മൂവ്സിൽ ഓർ ഇതിൻ്റെ target one hundred sixty one point eight zero percent അടിക്കണം. എനി ടൈം ഫ്രെയിമിൽ അത് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യണം, ക്രോസ് ചെക്ക് ചെയ്യണം ആൻഡ് കമൻറ്റും ചെയ്യണം. ലൈവ് മാർക്കറ്റിൽ ചെയ്യണം. നിങ്ങൾക്ക് അത് അറിയണമല്ലോ, അറിഞ്ഞിരിക്കണമല്ലോ എന്താണ് Elliott wave theory. One sixty one point eight zero percent അടിച്ചിരിക്കണം, cross check ചെയ്യണം ഫസ്റ്റ് ആൻഡ് കമൻറ്റും ചെയ്യണം. ഇതാണ് എലിയറ്റ് വേവ് തിയറി. ഇനി ഇതിൻ്റെ എൻ്റെ അടുത്ത് ഇനി ഇനി ചോദിക്കരുത് എലിയറ്റ് വേവ് തിയറി എന്താണ്. സോ ഇത് എല്ലാവരും മറക്കേണ്ട. മോസ്റ്റ്ലി ആ regular viewers pin point target ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ സംഭവം one sixty one point eight zero percent ശ്രദ്ധിക്കുക. Okay, hope you will get good reward. Okay, Elliott wave theory pin point എന്താണ് നമ്മൾ നമ്മൾ പഠിക്കുന്ന മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയണമല്ലോ എന്താണ്. അപ്പോൾ അതുകൂടി പഠിച്ചോളൂ. ഓക്കെ, സോ ഈ അതൊന്നും കഴിഞ്ഞ് ലേണിംഗ് ആൻഡ് now ഇതിലേക്ക് കിടക്കാം നമുക്ക്. ഏതാണ് നമ്മളിപ്പോൾ പറയുന്നത്? ഇത് ഫോർത്താണ്. ഇനി ഫോർത്ത് ആണെങ്കിൽ സോ പ്രൈസ് ഇനി മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ബിഗർ ടൈം ഫ്രെയിമിൽ നമ്മൾ ബിഗർ റെസിസ്റ്റൻസിലാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ലാസ്റ്റ് വീഡിയോസ് നമ്മൾ ഡിസ്കസ് ഒത്തിരി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അതിനെ. സോ ഇവിടെ നിന്ന് നോക്കി നോക്കി ഇനി പ്ലേ ചെയ്യാനുള്ളതാണ്. യെസ്, ഇനി കിടക്കുന്നത് നമ്മുടെ ഇതാണ്. ഇതാ ഇതാണ് ഫോർത്തിന്റെ ഫോൾ വരുന്നു. സപ്പോർട്ട് പിൻ പോയിന്റ് സപ്പോർട്ടിലാണ് മാർക്കറ്റ്. മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റേ വരാവുള്ളൂ എക്സ്റ്റൻഷനിലാണെങ്കിൽ തേർഡ് പിൻ. സോ മൺഡേ ഇനി എന്താണുള്ളത്? ബി ബിയറിഷ് ആവാനാണെങ്കിൽ twenty five thousand nine hundred നയൻറ്റിന്റെ below മാത്രമേ നമ്മൾ ബിയറിഷിലേക്ക് ആവുകയുള്ളൂ, right? One sixty one point sorry sixty one point eight zero പെർസെൻറ്റിൻ്റെ ഒരു ലെവൽ മാർക്ക് ചെയ്ത് വെച്ചോളൂ. ബട്ട് അത് അവിടെ വരെ അറിയാലോ പോകാൻ പാടില്ല. മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റേ പോകാവുള്ളൂ. അവിടെ വരെ പോയാൽ കൺഫ്യൂഷൻ ആവും. ഞാൻ കൺഫ്യൂസ് ആയിരിക്കും, ഞാൻ അതേ പറയുള്ളൂ. പിന്നെ എനിക്ക് കൺഫ്യൂഷൻ തുടങ്ങും. കാരണം വെച്ചാൽ ഫോർത്തിന്റെ ഫോൾ മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റ് വരാവുള്ളൂ. എക്സ്റ്റൻഷനിലാണെങ്കിൽ എക്സാക്ട് ബോ ടോപ്പിലാണ് ഇപ്പോൾ, എക്സാക്ട് ബോട്ടത്തിന്റെ അവിടെയാണ് നിൽക്കുന്നത്, thirty eight point two zero percent, right? Exact സപ്പോർട്ടിന്റെ അവിടെയാണ് നിൽക്കുന്നത് എക്സ്റ്റൻഷനിലാണെങ്കിൽ. സോ പ്രൈസ് കയറാണെങ്കിൽ ഇവിടുന്ന് തന്നെ കയറൂ കയറണം. കയറുവാണെങ്കിൽ എങ്ങനെ കയറും ശ്രദ്ധിക്കുക. ഞാൻ ഫിബൊനാച്ചി ഡിലീറ്റ് ചെയ്യാണ്. എങ്ങനെ കയറും? ഓൾവേസ് ശ്രദ്ധിക്കാനുള്ളതാണ്. പ്രൈസ് വൺ ടു തീർച്ചയായിട്ടും വരും. ഫസ്റ്റ് വണ്ണിലേക്ക് പോകും, ടു തീർച്ചയായിട്ടും വരും. Eighty one point two zero percent വരെ മാക്സിമം വരുള്ളൂ. ഡബിൾ ബോട്ടം പിന്നെ വരില്ല. പിന്നെ ആ ബോട്ടം ടച്ച് ചെയ്യാനേ ഇല്ല, ടച്ച് ചെയ്തില്ല, പിന്നെ ടച്ച് ചെയ്യില്ല. Maximum eighty one point zero percent. അതിന് മുന്നേ റിവേഴ്സ് ആവാൻ ചാൻസസ് ഉണ്ട്. ആൻഡ് അവിടെ നിന്ന് എന്റേർഡ് ആവും തേർഡിലേക്ക്. കൺഫർമേഷൻ കിട്ടി, that means price ബുള്ളിഷായി. ശ്രദ്ധിക്കുക, അങ്ങനെയാണ് ബോട്ടത്തിന്റെ ഒരു കൺഫർമേഷൻ കിട്ടുന്നത്. വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ ഞാൻ സെർച്ച് ചെയ്യുന്നത് അങ്ങനെയാണ്. In case support Monday opening flat ആണോ പോസിറ്റീവ് ആണോ അത് നോക്കുക. പ്രൈസ് ഇവിടുന്ന് റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ ഇവിടുന്നാണോ താഴെ റിവേഴ്സൽ എടുക്കുന്നത് അത് നോക്കണം. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ അപ്പോൾ നേരെ വൺ ആയി എന്ന് പറയാം. ഓക്കെ, തിരിച്ച് വരുമ്പോഴത്തേക്ക് പ്രൈസ് ഈ ലോ കട്ട് ചെയ്യില്ല. Maximum eighty one point zero percent അവിടുന്ന് bullish candle stick pattern form ചെയ്യും. ആൻഡ് പ്രൈസ് തേർഡിലേക്ക് എന്റേർഡ് ആവാം. ആൻഡ് then third കഴിഞ്ഞ് ഫോർത്ത് ആൻഡ് then fifth മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. അതാണ് ഇത്. ഇങ്ങനെയാണ് പ്രൈസ് പിന്നെ മുകളിലേക്ക് പോകും. അപ്പോഴാണ് നമുക്ക് ഇതിന്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൺഫർമേഷൻ കിട്ടും. That means price entered ആയി in impulsive move, that means ബുള്ളിഷിലേക്ക് entered ആയി, പ്രൈസ് ബുള്ളിഷിലേക്ക് എന്റേർഡ് ആവുന്നതാണ്. ഓക്കെ, ഇതാണ് എലിയറ്റ് വേവ് തിയറി. ഇതാണ് എലിയറ്റ് വേവ് തിയറിയുടെ പവർ. നല്ലൊരു സ്ട്രോങ് എലിയറ്റ് വേവ് തിയറിയാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഞാൻ പഠിക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടി ഒന്നുകൂടി എന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ എനിക്ക് കിട്ടാറുണ്ട്, റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്. ഓക്കെ, സോ ഒത്തിരി long video, I am so sorry, but yes, കുറച്ച് പറയാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്തു. അത്രയ്ക്ക് വീഡിയോ ലോങ് ആക്കി, സോറി. ബാങ്ക് നിഫ്റ്റി കിടക്കാം വേഗം.
ബാങ്ക് നിഫ്റ്റി, യെസ്, ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇവിടുന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. പ്രൈസ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എക്സ്റ്റൻഷനിലാണ്. ഫിബൊനാച്ചി വെച്ചിട്ട് നമ്മൾ നോക്കിയത്. ഓക്കെ, തേർഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ വൺ ടു, ഇത് ഫുൾ തേർഡ് ആണ്. ഓക്കെ, ഫോർത്ത് സപ്പോർട്ട് ലെവൽസ് ഇതിൻ്റെ മാർക്കായി. ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞാൽ എന്താണ്? തേർഡ് എക്സ്റ്റൻഷനിലാണെങ്കിൽ ഫോർത്തിൻ്റെ റീട്രേസ്മെൻ്റ് ആണ് വരുന്നത്. ഓക്കെ, ഫോർത്തിൻ്റെ റീട്രേസ്മെൻ്റ് ആണ് വരുന്നത്. സോ അത് ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഈ ഫോളും ഈ ഫോളും രണ്ടും മെഷർ ചെയ്യുകയാണെങ്കിൽ എക്സാക്ട്ലി നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. ജസ്റ്റ് ഒന്ന് ഫിബനാച്ചി വെച്ച് നോക്കട്ടെ. ഫ്രം here to top, അത് ഞാൻ ആ ഒരു വീഡിയോയിൽ സപ്പോർട്ട് നെക്സ്റ്റ് ഇനി സപ്പോർട്ട് വരുന്നത് ഇതാണ് ഇതിൻ്റെ. ഓക്കെ, പിന്നെ സപ്പോർട്ട് ഇവിടെ thirty eight point zero percent, fifty percent, sixty one percent, ഇത്രയൊക്കെയാണ് ഇപ്പോൾ സപ്പോർട്ട് വരുന്നത്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ എത്ര ഉള്ളൂ ഇനി? ബാങ്ക് നിഫ്റ്റി നോക്കിയിട്ട് ഇനി പ്ലേ ചെയ്താൽ മതി. സ്ട്രക്ചർ മേ ബി കൺഫ്യൂസ് ചെയ്യും. എക്സ്റ്റൻഷൻ ഓൺ ഗോയിങ് ആണ്. I think one two three four fifth, അല്ലെങ്കിൽ ഈ ലെഗ് മാത്രമേ പിടിക്കാവുള്ളൂ. ഈ ഒരു ലെഗ് ഉണ്ടോ, ഇത് ഇത് മാത്രമേ പിടിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി പിടികിട്ടും. ഓക്കെ, ഇത് ഇത് വൺ ടു ത്രീ, ഇത് ഫോർ ആണ്. ബിഗർ ടൈം ഫ്രെയിം ഫോർ ആണ്, ഇതിൻ്റെയും ഫോർ ആയി കിടക്കുന്നത്. സോ അങ്ങനെ പ്ലേ ചെയ്യുക കേട്ടോ ബാങ്ക് നിഫ്റ്റിയിൽ. സെൻസെക്സ് എടുക്കാം. സെൻസെക്സിന് ഓൾറെഡി എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്, സോറി നമ്മുടെ നിഫ്റ്റിയുടെ കൊടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഇതിനകത്ത്. ഇതിൻ്റെ ഒരു അത് ഇവിടുന്ന് ഒരു ചാനൽ സപ്പോർട്ട് ലൈൻ വരുന്നുണ്ട്. ഓ ഹോ ഹോ എക്സാക്ട്ലി അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, എക്സാക്ട്ലി അവിടെ തന്നെയാണ് നിൽക്കുന്നത്. Price type of diagonal pattern ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കണം. ചാനലാണോ ഡയഗണലാണോ നോക്കാം. ചാനലാണ് I think, അതന്നെ ഇത്. ഓക്കെ, സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ സെൻസെക്സ് അങ്ങനെ തന്നെ എടുക്കാം. സെൻസെക്സ് നിഫ്റ്റി ഓൾമോസ്റ്റ് ആ ഒരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ ലെഗ് കൗണ്ട് ചെയ്യാനാണെങ്കിൽ സെൻസെക്സ് ആയാലും നിഫ്റ്റി ആയാലും one two three four fifth ongoing ആണ്. ഫിഫ്ത്തിൻ്റെ ഈ ലെഗ് മാത്രമേ പിടിക്കാവുള്ളൂ. സോ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിഫ്ത്തിൻ്റെ നിഫ്റ്റിയുടെ പോലെ തന്നെ one two three four ongoing ആണ്. സപ്പോർട്ട് ലെവൽസ് വേണമെങ്കിൽ സഡൻ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. ഈ ലെഗ് പിടിക്കാവുള്ളൂ. സഡൻ ഒരു സപ്പോർട്ട് പെർഫെക്റ്റ്ലി ഇവിടെ സിങ്ക് ആവുന്നുണ്ട്, thirty eight point two zero percent. പിന്നെ വന്ന maximum fifty percent and sixty one point fifty percent below പോവുകയാണെങ്കിൽ that means ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ബിലോ പോകാൻ പാടില്ല. അതാണ് എക്സ്റ്റൻഷൻ, അത് റൂളാണ്. അതാണ് എക്സ്റ്റൻഷനിലാണെങ്കിലും പ്രൈസ് ഫിഫ്റ്റി പെർസെൻറ്റ് പോകാറ്. ഫിഫ്റ്റി പെർസെൻറ്റ് മാക്സിമം അത് ഹൺഡ്രഡിൽ ടെൻ പെർസെൻറ്റ് അങ്ങനെ നടക്കുകയുള്ളൂ, മനസ്സിലായോ? That means fifty percent വരെ പോകുള്ളൂ, അല്ലെങ്കിൽ thirty eight point two zero percent. അല്ലെങ്കിൽ ഞാൻ മോസ്റ്റ്ലി കണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ഈ ഫിഫ്റ്റി പെർസെൻറ്റ് ടച്ച് ചെയ്യാതെ ഈ രണ്ടിൻ്റെ ഇടയിൽ തന്നെ ഇങ്ങനെ റിവേഴ്സൽ എടുക്കും. പക്ഷേ റിവേഴ്സൽ ആകുമ്പോഴത്തേക്ക് റിവേഴ്സൽ ഞാൻ പ്രോപ്പർലി പറഞ്ഞു, സ്മോൾ ടൈം ഫ്രെയിം വന്ന് എങ്ങനെ impulsive move one two three four അങ്ങനെയാണ് പ്രൈസ് മുകളിലേക്ക് കയറാൻ തുടങ്ങും. മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മനസ്സിലാക്കണം, യെസ് സ്റ്റാർട്ടായി മൂവ്, അപ്പ് അപ്പ് മൂവ് സ്റ്റാർട്ടായി. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ്സ് കിട്ടിയ പറയാം. ഒന്നും ഇതിനകത്ത് എനിക്ക് ഇനി പറയാനില്ല. ടോപ്പ് ഔട്ട് ആയോ എന്നാണ് എനിക്കൊരു ഡൗട്ട്, ബട്ട് ഈസി അല്ല. കാരണം വെച്ചാൽ ഓ ഹോ ഹോ, properly eighty one point zero percent exact കണ്ടാ എയ്റ്റി വൺ. സോ ഇവിടെ നിന്ന് ഇനി മുകളിലേക്ക് ബൗൺസ് നോക്കാം, ഇവിടെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. See you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.